നിശ്ചയമായും ഇന്നത്തെ ഈ കേരള സർക്കാരിൻ്റെ ഈ ഇനിഷ്യേറ്റീവിനെ നമ്മളെല്ലാവരും തന്നെ സ്വാഗതം ചെയ്യേണ്ടതുണ്ടല്ലോ. ഇന്ന് പ്രതിപക്ഷം പോലും അത്തരത്തിൽ വളരെ പോസിറ്റീവായൊരു സമീപനമാണല്ലോ എടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നിപ്പം ആ, വ്യവസായ മന്ത്രി P Rajeev പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് വ്യവസായ വിപ്ലവത്തിൻ്റെ ഫോർ പോയിൻറ്റ് ഓ ആണ് എന്നാണ്, അല്ലേ? കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായിട്ട് കേരളം നാലോളം ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നു. നാലാമത്തെ ഇനിഷ്യേറ്റീവാണിത്, അല്ലേ? രണ്ടായിരത്തി മൂന്നില് എ കെ ആന്റണിയുടെ മന്ത്രിസഭ ജിം എന്നൊരു പരിപാടി എറണാകുളത്ത് നടത്തുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടില് ഉമ്മൻചാണ്ടി സർക്കാർ എമർജിംഗ് കേരള എന്നൊരു പദ്ധ പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ് നടത്തുന്നു. ആ, ഏ, ഒന്നാം പിണറായി സർക്കാർ രണ്ടായിരത്തി ഇരുപതിൽ അസൻ കേരള എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഇനിഷ്യേറ്റീവ് നടത്തുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മൾ ഇൻവെസ്റ്റ് കേരള എന്നുള്ളൊരു പദ്ധതിയാണ് നടപ്പാക്കുന്നത്. അപ്പം ആ, ആ, അങ്ങനെ ഒരു സമ്മിറ്റാണ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് എത്തുമ്പോൾ ഈ നൂറ്റാണ്ടിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ കേരളം ആ, എന്താ പറയുക, വ്യവസായത്തെ സ്വാഗതം ചെയ്യുന്നു, വ്യവസായ വികസനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന നാലാമത്തെ ഇനിഷ്യേറ്റീവായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്. ആ അർത്ഥത്തിൽ ആ, ഇപ്പോൾ നടക്കുന്ന സംരംഭത്തെ എല്ലാവരും തന്നെ പിന്തുണയ്ക്കുകയും ആ, സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇത്തരത്തിലുള്ള സമ്മിറ്റുകൾ നടത്തി പോകുമ്പോൾ ആ സമ്മിറ്റ് സമ്മിറ്റുകളിലെ ആ ഇത്തരത്തിലുള്ള ആ, പിന്നെ സമ്മിറ്റുകളിലെ പ്രഖ്യാപനങ്ങൾ എത്രത്തോളം നടത്തപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ നിർവഹിക്കപ്പെടുന്നുണ്ട്, നടപ്പാക്കപ്പെടുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഓഡിറ്റിംഗ് കൂടി നടക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം വെച്ചാൽ ഇപ്പോൾ ജിമ്മിൽ അന്ന് ഇരുപത്തി ആറായിരം കോടിയുടെ നിക്ഷേപമാണ് പറഞ്ഞത് രണ്ടായിരത്തി മൂന്നില്. അതേപോലെ എമർജിംഗ് കേരളയിൽ അന്ന് പറഞ്ഞിരുന്നത് നാൽപ്പതിനായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കേരളത്തിലേക്ക് വരും എന്നാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഒന്നാം പിണറായി സർക്കാർ നടത്തിയ അസൻ കേരളയിൽ നയൻറ്റി എയ്റ്റ് തൗസൻഡ് ക്രോർസിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇത്തരത്തിലുള്ള ഉച്ചകോടികളിലൂടെ കേരളത്തിൽ സംഭവിക്കേണ്ടതാണ്. അത്രയും സംഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത്രയും പദ്ധതികൾ കേരളത്തിലേക്ക് വന്നിട്ടുണ്ടോ എന്നും എനിക്കറിയില്ല. ഏതായാലും ഇപ്പോൾ നടക്കുന്ന പദ്ധതിയെ വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ നമ്മൾ കാണും. സത്യത്തിൽ കുറഞ്ഞ പക്ഷം ഈ പറയുന്ന ടാർഗറ്റ് കംപ്ലീറ്റായി അച്ചീവ് ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഇനിഷ്യേറ്റീവ്സ് വഴി കുറേയൊക്കെ പദ്ധതികൾ നമ്മുടെ കേരളത്തിലേക്ക് വരുന്നു. അതിനെ നമ്മൾ സ്വാഗതം ചെയ്യേണ്ടതുകൊണ്ട് അത് കാണാതെയും പോകരുത്. ഏതായാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം P Rajeev പറഞ്ഞൊരു കാര്യം, ഇന്ന് അദ്ദേഹം വിവിധ പത്രങ്ങളിൽ എഴുതിയിട്ടുള്ളൊരു ആർട്ടിക്കിൾ പ്രകാരമാണ് എങ്കിൽ ഏതാണ്ട് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം സംരംഭങ്ങൾ ഈ സർക്കാർ വന്നതിന് ശേഷം ആരംഭിച്ചിട്ടുണ്ട്. അത്രയും കൂടിയിട്ടുണ്ട്. ഇപ്പം നേരത്തെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം എന്നാണ് പറഞ്ഞിരുന്നത്. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തോളം സംരംഭങ്ങൾ ആരംഭിക്കാൻ കഴിഞ്ഞിരിക്കുന്നു കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഏഴ് ലക്ഷത്തിലേറെ പേർക്ക്, കൃത്യമായി പറഞ്ഞാൽ ഏഴ് ലക്ഷം ആ ഏഴ് ലക്ഷത്തിലേറെ പേർക്ക് പിന്നെ തൊഴിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ വർഷം മാത്രം ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. ആ അർത്ഥത്തിലൊക്കെ നമ്മളിപ്പം എന്താ പറയുക, വളരെ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സൊസൈറ്റിയായി മാറിയിരിക്കുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട് വിവിധ ഡാറ്റകൾ വെച്ചിട്ട്. അത് ലോകത്തോട് പറയാനുള്ളൊരു അവസരമായി കൂടി നമ്മളിതിനെ ഈ മീറ്റിനെ കാണേണ്ടതുണ്ട്. കാരണം പിന്നെ നേരത്തെ തന്നെ കേരളത്തെക്കുറിച്ച് ഒരു നറേറ്റീവ് ഉണ്ടായിട്ടുണ്ടല്ലോ. നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും അതൊരു വസ്തുതയായിട്ട് ലോകത്തിന് മുമ്പിൽ നിൽക്കുന്നുണ്ട്. പ്രധാനമായും അതിൻ്റെ മുഴുവൻ ആരോപണങ്ങളും കേട്ടിട്ടുള്ളത് ഇടതുപക്ഷമാണ്, പ്രത്യേകിച്ച് സി പി എം ആണ് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. കാരണം വെച്ചാൽ കേരളത്തിൽ വന്നിട്ട് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ കഴിയില്ല, വന്നാൽ ഉടനെ തന്നെ അവിടെ കൊടികുത്തും എന്നുള്ള പ്രശ്നം വരുന്നത് പ്രധാനമായും നേരിട്ടിട്ടുള്ളത് സി പി എം ആണല്ലോ. ഞാൻ നോക്കിക്കാണുന്ന ഒരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ഈ ഒന്നാം പിണറായി സർക്കാരിൽ നിന്ന് രണ്ടാം പിണറായി സർക്കാരിലേക്ക് വരുമ്പം ഒരു പോളിസി ചേഞ്ച് നമുക്ക് കാണാം നിശ്ചയമായും. കാരണം വെച്ചാൽ ഇപ്പോൾ ഒന്നാം പിണറായി സർക്കാർ കൂടുതലും ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ കൊടുത്തിട്ടുള്ള ഒരു സർക്കാരായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രധാനമായിട്ടും ആരോഗ്യ മേഖലയിലൊക്കെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ള സർക്കാരാണ്. കിറ്റ് പോലുള്ള കാര്യങ്ങൾ, അത് പ്രത്യേകമായിട്ടുള്ളൊരു സാഹചര്യത്തിലാണെങ്കിൽ പോലും കിറ്റ് പോലുള്ള കാര്യങ്ങൾ കൊടുക്കുന്നു. P D S E public distribution സിസ്റ്റത്തെ കൂടുതൽ ശക്തമാക്കാൻ ശ്രമിക്കുന്നു. ക്ഷേമ പെൻഷൻ വളരെ നല്ല രീതിയിൽ കൊടുക്കാൻ ശ്രമിക്കുന്നു. ആദ്യഘട്ടത്തിൽ കെ ഫോണ് പിന്നെ ഈ പിന്നെ എന്താ പറയുക കെ റെയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ കൂടിയും ഇത്തരം പ്രവർത്തനങ്ങൾക്കൊരു ഒരു പ്രാധാന്യം കൊടുക്കുന്ന രീതിയായിരുന്നു ഒന്നാം പിണറായി സർക്കാരിൻ്റെ എങ്കിൽ രണ്ടാം പിണറായി സർക്കാരിലേക്ക് വരുമ്പോൾ നിശ്ചയമായും ഈ അടിസ്ഥാന സൗകര്യം, നിക്ഷേപം, ഈ രണ്ട് കാര്യങ്ങൾക്കും ഊന്നൽ കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതൊരു പോളിസി ഷിഫ്റ്റായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം വിഴിഞ്ഞം പദ്ധതിയുടെ കാര്യത്തിനകത്താണെങ്കിലും ദേശീയപാതയുടെ വികസനത്തിൻ്റെ കാര്യത്തിനകത്താണെങ്കിലും അതുപോലെ തന്നെ സീ പ്ലെയിൻ കൊണ്ടുവരുന്ന കാര്യത്തിനകത്താണെങ്കിലും വാട്ടർ മെട്രോ ആരംഭിക്കുന്ന കാര്യത്തിനകത്താണെങ്കിലും പുതിയ മെട്രോ പദ്ധതികൾ അനൗൺസ് ചെയ്യുന്ന കാര്യത്തിനകത്താണെങ്കിലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വിദേശ സർവകലാശാലയൊക്കെ വരുന്നു എന്നൊക്കെ പറയുന്ന ഒരു പുതിയ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ രീതിയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പിന്നെ ചില വിവാദങ്ങൾ നിൽക്കുന്ന ഉണ്ടെങ്കിൽ പോലും മദ്യനയത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ഇപ്പോൾ ഡിസ്റ്റിലറീസ്, ബ്രൂവറീസ് ഒക്കെ വരിക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു അന്തരീക്ഷം കേരളത്തിൽ ഉണ്ടാക്കാനും അതിനു വേണ്ടിയിട്ടുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ വികസിപ്പിക്കുവാനും വേണ്ടിയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് രണ്ടാം പിണറായി സർക്കാർ എടുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്നിപ്പോൾ പിന്നെ മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു, രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ റെയിൽ റോഡ് കണക്ടിവിറ്റി ഉള്ളൊരു സംസ്ഥാനം നമ്മളുടേതാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി, ഏറ്റവും സൗജന്യമായി ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി നമുക്ക് കൊടുക്കാൻ കഴിയും, ഭൂമി നമുക്ക് അവൈലബിൾ ആക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മളുടെ റോഡ് റെയിൽ കണക്ടിവിറ്റിയൊക്കെ തന്നെയും നമുക്ക് ഒരു പശ്ചാത്തല സൗകര്യമായി നമ്മൾ പ്രധാനമായിട്ടും ഈ ടൂറിസം അടക്കമുള്ള മേഖലകളിൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ വളരെ പ്രധാനമാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ കേരളം മാറിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഇപ്പോൾ ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവ് പറഞ്ഞൊരു കാര്യം ശരിയാണ്. നമ്മളുടെ ഓർമ്മയിൽ ഈ കഴിഞ്ഞൊരു നാല് വർഷമായിട്ട് വലിയ സമരങ്ങളൊന്നും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. തൊഴിൽ സമരങ്ങൾ ഉണ്ടാകാതിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഹർത്താലുകളോ ബന്ധുക്കളോ ഉണ്ടാകാതിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നോക്കൂ, ഇപ്പോൾ വലിയൊരു ഒരു ഒരു വലിയ ഇനിഷ്യേറ്റീവായിട്ട് ഞാൻ ഈ കഴിഞ്ഞ ദിവസമാണ് മനസ്സിലാക്കുന്നത്, ഈ ചുമട്ടുതൊഴിലാളി നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം നമ്മളിപ്പം നമ്മുടെ ഒരു സ്ഥാപനത്തിനകത്ത് നമുക്ക് തന്നെ തൊഴിലാളികളുണ്ട് എങ്കിൽ അവിടെ ലോഡിറക്കാൻ കഴിയില്ല നേരത്തെ നിയമപ്രകാരം. കാരണം അവിടുത്തെ പ്രാദേശികമായ ആളുകൾക്ക് അതിനുള്ള അവസരം കൊടുക്കണം എന്നൊക്കെയുള്ളതാണല്ലോ അവകാശവാദം. അതെല്ലാം മാറ്റിയിട്ടുണ്ട്. അതൊക്കെ മാറ്റിയിട്ട് ആ സ്ഥാപനത്തിലെ ആളുകളുണ്ട് എങ്കിൽ ആ സ്ഥാപനത്തിൽ തന്നെ പിന്നെ ലോഡിറക്കാനും ലോഡ് കയറ്റാനുമൊക്കെയുള്ള അനുമതി നൽകുന്ന രീതിയിൽ ചട്ടം ഭേദഗതി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കിറ്റക്സ് കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതിനുള്ള ഒരു കാരണമായിട്ട് പറഞ്ഞത് തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന റെയ്ഡുകളായിരുന്നു. ആ റെയ്ഡുകൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി ആകാനുള്ള ഒരു ശ്രമം ഈ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടോ എന്ന കാര്യവും ശരിയാണ്. അത് അതാണ് ഒരു രാഷ്ട്രീയ മാറ്റമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഇന്നിപ്പോൾ വി ഡി സതീശൻ പറയുന്നൊരു കാര്യമുണ്ട്, ഭരണപക്ഷത്തിരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ നാളെ പ്രതിപക്ഷത്തായാലും അതേ നിലപാട് തുടരണം എന്ന് പറയുന്നുണ്ട്. ഏതായാലും ഈ കഴിഞ്ഞ കുറച്ച് ഒരു എനിക്ക് തോന്നുന്നതൊരു ഒരു നാലോ അഞ്ചോ പതിറ്റാണ്ടുകളായിട്ടൊരു നറേറ്റീവ് ഉണ്ടല്ലോ. ഇപ്പോൾ രണ്ടായിരത്തി മൂന്നിലെ ജിമ്മിൻ്റെ പരിപാടിക്ക് വന്നത് ഉദ്ഘാടനം ചെയ്തത് വാജ്പേയി ആണല്ലോ. വാജ്പേയി നടത്തിയ പ്രസംഗത്തിൽ വരവേൽപ്പിൻ്റെ വരവേൽപ്പ് എന്ന് പറഞ്ഞ സിനിമയാണല്ലോ കോട്ട് ചെയ്യുന്നത്. അത് രാജ്യത്ത് തന്നെ നിലനിൽക്കുന്ന ഒരു ഇംപ്രഷനാണ്. രാജ്യത്ത് നിലനിൽക്കുന്ന ഇംപ്രഷൻ സ്വാഭാവികമായിട്ടും ലോകത്തേക്കും സഞ്ചരിക്കുമല്ലോ. ഇവിടെ ഒരാൾ വന്നൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ ശ്രമിക്കുന്നു, അയാൾ അവസാനം നിവൃത്തിയില്ലാതെ തിരിച്ച് ഗൾഫിലേക്ക് പോകുന്നു എന്ന് പറയുന്ന ആ സിനിമയുടെ കഥയെടുത്ത് വെച്ചുകൊണ്ടാണ് അന്ന് വാജ്പേയി സംസാരിച്ചത്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു നറേറ്റീവിനെ ബ്രേക്ക് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം വന്ന് തലയിൽ വീണിരിക്കുന്നത് ഇടതുപക്ഷത്തിനാണ്. കാരണം ഇടതുപക്ഷമാണ് ഇതിനകത്ത് എവിടെ വന്നാലും സമരം ചെയ്യുക, ഫാക്ടറികൾ ലോക്കൗട്ടാക്കുക, ഇങ്ങനെയൊക്കെയുള്ള പിന്നെ എന്താ പറയുക, അത്തരത്തിലുള്ള പഴികൾ കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. പക്ഷേ ഈ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ രാജീവ് ആണെങ്കിലും പിണറായി വിജയനാണെങ്കിലും ഒക്കെ പറയുന്ന ആ ഇനിഷ്യേറ്റീവിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി ആകാതിരിക്കാൻ കഴിയില്ല ഇതിന്. കാരണം വെച്ചാൽ അത്രത്തോളം ആളുകൾ മൈഗ്രേറ്റ് ചെയ്യുന്നൊരു സൊസൈറ്റി ആയിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പല കാരണങ്ങളാൽ. അപ്പോൾ അതിനകത്ത് ഈ എടുത്തിരിക്കുന്ന ഇനിഷ്യേറ്റീവ് നല്ലതാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ്, അത് ഫലവത്താകണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം വെച്ചാൽ കേരളത്തിൻ്റെ ഒരു മുന്നോട്ടുള്ള പോക്കിന് നാം ഇനി ഇതുവരെ നമ്മൾ പിടിച്ചു വച്ചിരുന്ന രീതിയിലുള്ള എന്താ പറയുക യാഥാസ്ഥിതിത്വവും യാന്ത്രികവാദവും ഒന്നും തന്നെ വിലപ്പോകില്ല. ആ രീതിയിൽ ലോ അങ്ങനെയല്ല ലോകം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എന്നുള്ളൊരു വലിയ മനസ്സിലാക്കലിലേക്ക് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും വരാൻ കഴിയുന്നുണ്ടെങ്കിൽ നിശ്ചയമായും അത് സൊസൈറ്റിയുടെ ഒരു ഒരു ഫോർവേഡ് മൂവ്മെൻറ്റ് തന്നെയാണ്, അത് ഒരു മുന്നോട്ട് ആയിട്ടുള്ളൊരു ചുവടുവെപ്പാണ്. ഞാൻ ആ അർത്ഥത്തിൽ ഈ സമ്മിറ്റിനെ സ്വാഗതം ചെയ്യുന്നു. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ ഈ സമ്മിറ്റിനെ നോക്കിക്കാണുന്നതും ആ ഇനിഷ്യേറ്റീവിനെ ഞാൻ സർക്കാരിനെ അഭിനന്ദിക്കുന്നു. അതിനെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ച പ്രതിപക്ഷത്തിൻ്റെ ജനാധിപത്യ ബോധത്തെയും അംഗീകരിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
Meet the editors.